കാറളം ശ്രീ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തി നിർഭരമായ സമാപനം. ബ്രഹ്മശ്രീ അവണൂർ ദേവൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ.
രാവിലെ 5:30-ക്ക് ഗണപതി ഹവനം, ലളിതാ സഹസ്രനാമാർച്ചന, ഗ്രന്ഥപൂജ, ഗ്രന്ഥ നമസ്കാരം എന്നിവ നടന്നു. തുടർന്ന് രാവിലെ 7 മണി മുതൽ പാരായണത്തിന് തുടക്കമായി. രുദ്രാക്ഷ മഹാത്മ്യം, ഭസ്മമാഹാത്മ്യം, സന്ധ്യോപാസന, ഗായത്രി ദീക്ഷാവിധി, ഗായത്രി കവചം, മന്ത്രദീക്ഷവിധി, ഗൗതമശാപം, മണിദീപവർണ്ണന, പഞ്ചബ്രഹ്മാക്കൾ എന്നിവയായിരുന്നു പാരായണ ഭാഗങ്ങൾ. പാരായണത്തിനു ശേഷം രാവിലെ 11-ന് യജ്ഞസമർപ്പണം നടന്നു. തുടർന്ന് ആചാര്യദക്ഷിണ, ഫലശ്രുതി, യജ്ഞപ്രസാദം, പ്രതിഷ്ഠാ നക്ഷത്രം, ത്രികാലപൂജ, ചോതിയൂട്ട് എന്നിവയോടെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം സമാപിച്ചു. ക്ഷേത്ര ക്ഷേമസമിതി ഭാരവാഹികളായ ചിറ്റൂർമന വാസുദേവൻ നമ്പൂതിരിപ്പാട്, അഖിൽ ചേനങ്ങത്ത്, സുബ്രഹ്മണ്യൻ കൈതവളപ്പിൽ, അഡ്വക്കേറ്റ് പത്മിനി സുധീഷ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വൈകിട്ട് 7 മണിക്ക് നൃത്ത നൃത്യങ്ങൾ അരങ്ങേറി.
സേവകാ ദേവസംഘാനാം ഭ്രാജന്തേ തത്ര ഭൂമിപ തസ്മിൻ കോലാഹലേ രാജൻ ന ശബ്ദ കേനചിത് ക്വചിത് കസ്യചിത് ശ്രൂയതേത്യന്തം നാനാധ്വനി സമാകുലേ പദേ പദേ വിട്ടവാരി പരിപൂർണസരാംസി ച. വാടികാ വിഹിതാ രാജൻ രത്നദ്രുമ വിരാജിത തദുത്തരം മഹാസാല ധാതു നിർമ്മിത മണ്ഡല.